അസ്സലാമു അലൈക്കും. നമ്മളെല്ലാവരും കോക്കനട്ട് ബിസ്ക്കറ്റ് കടകളിൽ പോയിട്ട് വാങ്ങാറുണ്ട്. ഒരുപാട് പൈസയൊക്കെ കൊടുക്കണമല്ലേ? എന്നാൽ അതിൽ എന്താ ചേർത്തൊന്നും നമുക്കറിയില്ല. നമ്മളങ്ങോട്ട് കുട്ടികൾക്കൊക്കെ കരയുന്ന സമയത്തും ഇനിയിപ്പോൾ സ്കൂൾക്കൊക്കെ കൊടുത്തു വിടാനും സ്നാക്കായിട്ട് കൊടുത്തു വിടാനൊക്കെ നമ്മളെല്ലാവരും വാങ്ങാറുണ്ട്. എന്നാൽ ഒരുപാട് പൈസയൊന്നും കൊടുത്ത് ഇനി മുതൽ ആരും ഇതൊന്നും വാങ്ങണ്ട. നമുക്ക് വീടുകളിൽ ഒരു 3 ചീര വെച്ചിട്ട് എളുപ്പത്തിൽ റെഡിയാക്കാവുന്നതേ ഉള്ളൂ. അതും നല്ല രുചിയിൽ കേട്ടോ. നമ്മുടെ കൈകൊണ്ട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഉറപ്പ് വരുത്തിയിട്ട് തന്നെ മക്കൾക്ക് കൊടുക്കുകയും ചെയ്യാം. ഞാനിതവിടെ ഒരു കപ്പ് മൈദ മാവ് അരിപ്പയിലിട്ടിട്ടൊന്ന് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ മൈദ മാവ് അത്ര ഹെൽത്തി അല്ല എങ്കിൽ നിങ്ങൾക്ക് നമുക്ക് ഗോതമ്പ് മാവ് വെച്ചിട്ടും ഇത് ചെയ്യാം. പക്ഷേ ഞാൻ പറയാണ്, ഈ ഒരു മൈദാമാവിൽ വെച്ച് ചെയ്യുമ്പോഴാണ് ഈ ഒരു ബിസ്ക്കറ്റിന് അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതാണോ നല്ലതെന്ന് തോന്നുന്നത് വെച്ചാൽ അത് വെച്ച് ചെയ്യാം. അരിപ്പയിലിട്ടിട്ട് അരിച്ച് തന്നെ എടുക്കണം കേട്ടോ. ഞാനിതാ ഇവിടെ 250 ml കപ്പിന് ഒരു കപ്പ് മുഴുവനായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അതിതാ അരിപ്പയിലിട്ട് അരിച്ച് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് നമ്മുടെ കോക്കനട്ട് ഡിസേർട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതായത് നമ്മുടെ തേങ്ങ ഒന്ന് വറുത്ത് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. അങ്ങനെ വാങ്ങിയിട്ടാണ് യൂസ് ആക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് തേങ്ങ എടുക്കുക. അപ്പോൾ ഇത് ഈ ഒരു പലഹാരത്തിലോട്ട് എത്ര തേങ്ങ ഇട്ടാലും നല്ല രുചിയാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ പിറകു വശത്തുള്ള ഈ ഒരു ബ്രൗൺ കളർ ഉണ്ടല്ലോ, ഈ ഒരു കളറൊന്ന് കട്ട് ചെയ്തിട്ട് ഇതാ നേരെ മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ചിരവിയിൽ വെച്ചിട്ട് ചിരണ്ടണവർക്ക് അങ്ങനെ ചിരണ്ടിയെടുക്കാം. അപ്പോൾ ഈ ഒരു ബ്രൗൺ കളറ് ആകുമ്പോഴേക്കും നമ്മൾ ചിരണ്ടൽ അങ്ങോട്ട് നിർത്തുക. എന്നാലേ നമുക്ക് നല്ല കളറ് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു ബ്രൗൺ കളറൊക്കെ അങ്ങനെ ബിസ്ക്കറ്റിൻ്റെ മുകളിലുണ്ടാകുമ്പോൾ കാണാൻ അത്രയാണ് ഭംഗി ഉണ്ടാവില്ല. ഞാനിത് അവിടെ ആ ഒരു വെളുത്ത പോർഷൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോഴേ എനിക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ കഴിഞ്ഞിട്ടില്ല. വേറെ ഒന്നുമല്ല, നല്ല പനിയും തൊണ്ടവേദനയൊക്കെ ആയതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്ത് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കി. ഞാനിതാ മിക്സിൻ്റെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടൊന്നുമല്ല ഇത് വാങ്ങിയത്, ഇതുപോലെ വീട്ടിലുണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് നമ്മൾ ഈ ഒരു കോക്കനട്ട് ഡിസേർട്ടിൻ്റെ പൗഡർ കേട്ടോ. പൗഡറും ഒരു ചെറിയ ചെറിയ തരി രൂപത്തിലാണിത് നമുക്ക് കിട്ടുക. ഒരുപാട് അങ്ങനെ നൈസായിട്ട് പൊടിച്ചെടുക്കണ്ട. എന്നിട്ട് ഇതുപോലെ ചട്ടിയിലിട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. കളർ ഒട്ടും ചേഞ്ച് ആവരുത്, കുറഞ്ഞ തീയിലിട്ട് ചെയ്യണം. ഇതിൻ്റെ ഈ ഒരു തേങ്ങയിലുള്ള ഈ ഒരു വെള്ളത്തിൻ്റെ അംശം ഒന്ന് വറ്റി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ അത് ഏകദേശം ഇതാ അതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. തീ വളരെ കുറച്ച് വെച്ചിട്ട് തന്നെ ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ കളറൊക്കെ ചേഞ്ചായിട്ട് പോകും.
ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി മിക്സിൻ്റെ ജാറിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. താല്പര്യമുള്ളവർക്ക് ഒന്നും കൂടി നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടുമ്പോൾ ഒന്നുകൂടി പൊടി രൂപത്തിലായിരിക്കും കിട്ടുക. വേണമെന്നുള്ളവർക്ക് ഒന്നുകൂടി പൊടിച്ചെടുക്കാം, പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ അതാണ് ഈ ഒരു പൗഡർ. ഈ ഒരു പൗഡറാണ് ഞാനൊരു മൈദാ മാവിലോട്ട് ഏകദേശം 3 ടേബിൾ സ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ പറയുന്ന പോലെ നമ്മൾ കണക്കാക്കിയൊന്നും തേങ്ങ ഇടേണ്ട ആവശ്യമില്ല. കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്താലും നല്ല രുചി തന്നെയാണ് കേട്ടോ ബിസ്ക്കറ്റ് കഴിക്കുമ്പോൾ. ഇനി നമ്മളിതിലോട്ട് പൊടിച്ച പഞ്ചസാരയാണ് ഞാനിവിടെ ഏകദേശം 2 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. ആവശ്യമെങ്കിൽ നല്ല മധുരം ആവശ്യമുള്ളവർക്ക് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു മീഡിയം മധുരം മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ഏലക്കയുടെ പൗഡർ, ഏലക്കയും പഞ്ചസാരയും ഒക്കെ ഒന്ന് പൊടിച്ചെടുത്തതാണ്. അത് ഞാനിവിടെ ഏകദേശം ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മളെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് ഞാനിവിടെ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കുന്നില്ല, ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല പ്ലഫി ആയിട്ട് ഒന്നുകൂടി പൊന്തിയൊക്കെ അങ്ങനെ നിൽക്കണം അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക്, അതുപോലെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഒക്കെ ഇട്ടാലൊന്നും കുഴപ്പമില്ല എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഒരു ഇച്ചിരി ബേക്കിംഗ് പൗഡർ, ഏകദേശം ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു നുള്ള് ബേക്കിംഗ് സോഡ. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും. ഞാൻ ഈ രണ്ട് സംഭവങ്ങളും ഇവിടെ ചേർക്കുന്നില്ല. നമ്മൾ നാച്ചുറലായിട്ട് നമ്മുടെ കയ്യിലുള്ളത് മാത്രമേ വെച്ച് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ നെയ്യുള്ളവർക്ക് നെയ്യൊരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ബട്ടറും ചേർത്ത് കൊടുത്തിട്ട് ഇത് റെഡിയാക്കിയെടുക്കാം. ബട്ടറും നെയ്യൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ബിസ്ക്കറ്റിന് അതിൻ്റെ ഒരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ നല്ലോണം കിട്ടും. നിങ്ങൾ ബട്ടറാണ് ചേർക്കുന്നതെങ്കിൽ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഒരു 2 ടേബിൾ സ്പൂണൊക്കെ ആകുമ്പോൾ ഒത്തിരി മാവ് ടൈറ്റാണെന്നുണ്ടെങ്കിൽ മാത്രം പാലൊഴിച്ച് കൊടുക്കുക. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്തത്. അതിലോട്ട് 2 ടീസ്പൂൺ പാല്, ഇളം ചൂടുള്ള പാലാണ് കേട്ടോ. നേരെ നല്ല ചൂടുള്ള പാലൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇളം ചൂടുള്ള 2 ടേബിൾ സ്പൂൺ പാലും കൂടി ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, വേണമെന്നുള്ളവർക്ക് നെയ്യ് മാത്രം വെച്ചിട്ടും ഇത് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഒരുപാട് നെയ്യ് കഴിക്കാൻ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും രോഗമൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതിന് പകരം പാല്, ബാക്കി 2 ടീസ്പൂൺ പാല് ചേർത്തിട്ടും ഇത് നമുക്ക് ചപ്പാത്തിക്കൊക്കെ നമ്മൾ മാവ് കുഴക്കുന്നത് പോലെ കുഴച്ചെടുത്താൽ മതി. അതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ടൈറ്റായിട്ട് ഇങ്ങനെ കുഴക്കുന്ന സമയത്ത് നന്നായിട്ട് ടൈറ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ മാത്രം 1 ടീസ്പൂൺ പാല് കൂടി നമുക്ക് ചേർത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇത് ഒരുപാട് ടൈറ്റാണല്ലോ എന്നും പറഞ്ഞിട്ട് ആദ്യം തന്നെ തുടക്കത്തിൽ ഒരുപാട് പാലൊഴിച്ച് കൊടുക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അപ്പോൾ എനിക്കിവിടെ 1 കപ്പ് മൈദാമാവിന് വേണ്ടി വന്നത് ഒരു 3 ടേബിൾ സ്പൂൺ പാലും 2 ടേബിൾ സ്പൂൺ നെയ്യോലും ആണ് ഞാനീ ഒരു ബിസ്ക്കറ്റ് റെഡിയാക്കിയെടുത്തത്. എങ്കിലും ഇത് റെഡിയാക്കി വെന്ത് വരുന്ന സമയത്തൊക്കെ നല്ല സ്മെല്ലായിരുന്നു കേട്ടോ നെയ്യിൻ്റെ. അപ്പോൾ ചെറിയ മക്കൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ബട്ടർ വെച്ചിട്ടും ഈ ഒരു ബിസ്ക്കറ്റ് റെഡിയാക്കിയിട്ടെടുക്കാം.
ബട്ടർ വെച്ചിട്ട് ഇതുപോലെ കുഴച്ചെടുക്കുക. ആവശ്യമെങ്കിൽ പാല് ചേർത്ത് കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ബട്ടർ മാത്രം വെച്ചിട്ടും കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കും പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാനൊരു ഏകദേശം ഒരു 1/4 ടീസ്പൂൺ കൂടി നെയ്യ് ഒന്ന് മുകളിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാനിവിടെ 2.25 ടേബിൾ സ്പൂണാണ് നെയ്യ് എടുത്തിട്ടുള്ളത്. നെയ്യ് അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ടാകുമ്പോഴല്ലേ നമുക്കൊരു നല്ല സ്മെല്ലും പിന്നെ കുട്ടികൾക്കൊക്കെ നെയ്യ് കഴിക്കുന്നത് ഒരുപാട് നല്ലത് തന്നെയാണ് എന്ന് കരുതിയിട്ട് ഒരുപാട് അങ്ങ് ഒഴിച്ചു കൊടുക്കില്ല. എല്ലാം കുറേശ്ശെ കുറേശ്ശെ കൊടുക്കുമ്പോൾ അത് വളരെ നല്ലതാണ് കേട്ടോ. ഇനി ഞാനിത് ഈ ഒരു ബിസ്ക്കറ്റ് വേവിച്ചെടുക്കാനായിട്ട് ഓവനും അങ്ങനെയൊന്നുമല്ല യൂസാക്കണത്. നമ്മൾ സാധാരണ ഏതെങ്കിലും ഒരു പഴയ കടായൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കുക, അതിലൊരു റിങ് വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. പിന്നെ ഇതുപോലെ നമ്മൾ ചോറൊക്കെ കഴിക്കുന്നൊരു പാത്രം എടുത്തിട്ട് ആ ഒരു പാത്രത്തിലോട്ട് ബട്ടർ പേപ്പർ കയ്യിലുണ്ടെങ്കിൽ മാത്രം വെച്ച് കൊടുക്കുക. പിന്നെ അതിന് മുകളിൽ കുറച്ച് നെയ്യ്, ഇനിയിപ്പോൾ ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ ആ ഒരു പാത്രത്തിൽ നെയ്യൊന്ന് തടവിയിട്ട് ദാ ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ ഇപ്പോൾ കാണുമ്പോൾ ചെറുതായെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കൂടി അത്യാവശ്യം ഇങ്ങനെ ഇതിങ്ങനെ ബേക്കായി വരുന്നതോട് കൂടിയിട്ട് കുറച്ച് വീർത്ത് വരും. പക്ഷെ നമ്മളിതിൽ ബേക്കിംഗ് സോഡയോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അതുകൊണ്ട് അത്ര അങ്ങോട്ട് വീർക്കൂല കേട്ടോ. ഇനിയിപ്പോൾ നന്നായിട്ട് വീർത്ത് പൊന്തി വരണം എന്നുള്ളവർ കുറച്ച് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. പക്ഷേ എനിക്കതിൻ്റെ ഒന്നും ആവശ്യമായിട്ട് തോന്നിയില്ല. ഇത് അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ നമുക്ക് കിട്ടിയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആ ഒരു കുറച്ച് ആ ഒരു തേങ്ങയുടെ പൗഡറിലോട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് വെച്ചിട്ടുണ്ട്. അതിലും കൂടി ഒന്ന് ഡിപ്പ് ചെയ്യണം കേട്ടോ. രണ്ട് ഭാഗം ഡിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതാ ഒരു സൈഡ്, മറ്റേത് നമ്മളത് ബേക്ക് ചെയ്യാനായിട്ട് വെക്കുന്ന സമയത്ത് ആ ഒരു തേങ്ങയൊക്കെ അങ്ങോട്ട് കരിഞ്ഞു പിടിക്കും. അപ്പോൾ ആ ഒരു ഇതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മുകൾ ഭാഗം മാത്രം ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ബിസ്ക്കറ്റിൻ്റെ വലിപ്പം കുറച്ച് കൂട്ടണം എന്നുള്ളവർക്ക് അത്യാവശ്യം വലിപ്പത്തിലൊക്കെ ഇതൊന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സിമ്പിളാണിത് ഉണ്ടാക്കാനല്ലേ. ഇനിയിപ്പോൾ നെയ്യിന് പകരം ബട്ടർ എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ബട്ടറായാലും നെയ്യായാലും രണ്ടിലേതെങ്കിലുമൊക്കെ ഒന്ന് വെച്ചിട്ട് ചെയ്യുക. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലൊന്നും ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ യൂസ് ആക്കാതിരിക്കുകയായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ എല്ലാതും ഞാൻ എന്താ അടുപ്പിച്ചടുപ്പിച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ കുറച്ചൊന്ന് വീർത്ത് വരും. ആ വീർത്ത് വരുന്ന സമയത്ത് അല്ലെങ്കിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ടിങ്ങനെ വിട്ട് വിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. എപ്പോഴൊന്നും നമ്മളെ കയ്യിലൊന്നും ഇതുപോലെ ബട്ടർ പേപ്പറൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അതില്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ ഉണ്ടാക്കാതെ ഒരിക്കലും നിൽക്കരുത്, ഉണ്ടാക്കണം കേട്ടോ. നമുക്ക് സാധാരണ പ്ലേറ്റിൽ നെയ്യ് തടവിയിട്ട് അതിലിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ തൊണ്ടക്കൊക്കെ ചെറിയ വേദന ഉള്ളതുകൊണ്ട് അപ്പോൾ സൗണ്ടിനൊക്കെ ചെറിയ മാറ്റവും ഒക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. ഓരോന്നും എന്താ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടല്ലോ.
ഇനി ചെറിയ ജീരകത്തിൻ്റെ ചുവയ്ക്ക് ഇഷ്ടമുള്ളവർക്ക് ചെറിയ ജീരകം അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. പക്ഷേ നമുക്ക് കോക്കനട്ട് ബിസ്ക്കറ്റ് കിട്ടുമ്പോൾ ചില ബിസ്ക്കറ്റിലൊക്കെ ജീരകം ഉണ്ടാവാറുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കട്ടോ. ഞാനിതാ പഴയൊരു നോൺ സ്റ്റിക്കിൻ്റെ കടായൊന്നുമല്ല, പഴയൊരു കടായിൽ തട്ട് വെച്ച് കൊടുത്തിട്ടാണ്, വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് കുറഞ്ഞ തീയിൽ ഏകദേശം ഒരു 20 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മൾ ബിസ്ക്കറ്റ് റെഡി ആയിട്ട് നമുക്ക് കിട്ടും. നോക്കാം, നമുക്ക് 20 മിനിറ്റ് വരെ തീ ഒരിക്കലും കൂട്ടി വെക്കരുത്. തീ കുറച്ച് തന്നെ വെക്കുക കേട്ടോ, നന്നായിട്ട് കുറച്ച് വെക്കണം. അത് ഏകദേശം ഇങ്ങനെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബിസ്ക്കറ്റിൻ്റെ കളറൊക്കെ നല്ലോണം ചേഞ്ച് ആയിട്ടുണ്ട്. ഓവനുള്ളവർക്ക് ഓവനിലൊക്കെ ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ ചട്ടിയിൽ വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. പക്ഷേ ഇതിൻ്റെ താഴെ ഭാഗം ഉണ്ടല്ലോ, നന്നായിട്ടൊന്ന് മുരിഞ്ഞിട്ടുണ്ട് കേട്ടോ. കരിഞ്ഞിട്ടില്ല, മുരിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കറിയാലോ, ഓവനിലൊന്നുമല്ലല്ലോ നമ്മൾ ഉണ്ടാക്കണത്. നമ്മൾ സാധാരണ ചീനച്ചട്ടിയിൽ വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ ഒന്ന് അടിയിൽ പിടിച്ച പോലെ കരിഞ്ഞ പോലെയൊക്കെ ഉണ്ടാവും. എന്നാലെന്താ, നമുക്ക് നമ്മുടെ കൈ കൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബിസ്ക്കറ്റ് കഴിച്ചുകൂടെ? ഇനിയിപ്പോൾ മൈദാമാവിൽ ഹെൽത്തി അല്ല എന്ന് തോന്നുന്നവർക്ക് എന്ത് ചെയ്യാം, ഗോതമ്പാവ് വെച്ചിട്ടും ഇത് ചെയ്തെടുക്കാം കേട്ടോ. പൊറാട്ടയ്ക്ക് അപ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റുമോ? അത് മൈദ കൊണ്ടാണ് ഉണ്ടാക്കണത്. അത് അൺഹെൽത്തിയാന്ന് പറഞ്ഞാലും പൊറാട്ടയും ബീഫ് കറിയും കണ്ടാൽ ഏതാളായാലും അതിൻ്റെ മുന്നിൽ അങ്ങോട്ട് വീണ് പോകില്ലേ. അതുപോലെ തന്നെ പൊറാട്ട മൈദമാവ് കൊണ്ട് ചെയ്യുമ്പോഴാണ് ഒന്നുകൂടിയും ടേസ്റ്റ് ഗോതമ്പാവിനേക്കാൾ അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ബിസ്ക്കറ്റ് മൈദമാവ് വെച്ച് ചെയ്യുമ്പോൾ തന്നെയാണ് നല്ല രുചി. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല എന്താ പറയുക, നല്ല ഉറപ്പൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ സാധാരണ കടയിൽ വാങ്ങുന്ന ബിസ്ക്കറ്റിൻ്റെ അതേപോലെ തന്നെ ഇതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇത് കട്ട് ചെയ്യുമ്പോഴും കുറച്ചൊരു ഹാർഡാണ് കേട്ടോ. നമ്മളിങ്ങനെ പല്ലുകൊണ്ട് കടിച്ച് കഴിക്കുമ്പോൾ കഴിക്കാനും പറ്റും. അപ്പോൾ ഇതുപോലെ അത്യാവശ്യം കൂടുതൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ വൈകുന്നേരങ്ങളിൽ ചായക്കടിയായിട്ടും അതുപോലെ തന്നെ നമ്മുടെ മക്കളൊക്കെ കരയുന്ന സമയത്തൊക്കെ അവർക്കൊക്കെ എടുത്ത് കൊടുക്കാനൊക്കെ ആയിട്ട് പറ്റും. ഞാൻ പറഞ്ഞ പോലെ അത്യാവശ്യം നെയ്യും ബട്ടറും ഒക്കെ വെച്ചിട്ട് തന്നെ ഇത് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല രുചി ഇത് കഴിക്കാനായിട്ട്. ഇതിൻ്റെ താഴെ ഭാഗം നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. നമ്മൾ ചീനച്ചട്ടിയിൽ വെച്ചിട്ടല്ലേ ഇതൊന്ന് ബേക്ക് ചെയ്തെടുത്തത്, അതിൻ്റെ പേരിലാണ് അങ്ങനെ വന്നത്. ഇനിയിപ്പോൾ ഓവനിൽ ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം. എല്ലാതൊന്നും അങ്ങനെ ആയിട്ടില്ല കേട്ടോ. ഇതൊന്നും കറക്റ്റിൽ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമ്മളെ ഹോം മെയ്ഡ് ബിസ്ക്കറ്റ് ഇത്രയേ ഉള്ളൂ, കണ്ടല്ലോ.